ബിജു ബിജു പോവാൻ പറ്റേ പോവാൻ പറ്റേ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്, അത്യാവശ്യമുണ്ട്.
ആ ഇല്ല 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 ഇല്ല.
നമ്മുടെ പത്തനംതിട്ടയില് കൊടുമൺ, അതായത് കൊടുമൺ എന്ന് പറയും പെട്ടെന്ന് നമ്മള് മറ്റേ കൊടുമൺ പോറ്റി എന്ന് പറയും.
കൊടുമൺ കൊടുമൺ പോറ്റി, ഭ്രമയുഗം.
വലിയ മാർക്കില്ലായിരുന്നു കൊടുമൺ. അവിടെ
അല്ലല്ല, നമ്മുടെ വിനു വി ജോണിന്റെ സ്ഥലം കൂടിയാണ്.
സ്ഥലം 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 കൂടിയാണ്.
അപ്പൊ വേറെ വേറൊരു വേറെ അങ്ങനെയല്ല സാറേ, ശരിക്കും ഭ്രമയുഗത്തിലെ കഥാപാത്രം തന്നെ നമുക്ക് വേണമെങ്കിൽ പുതിയ കാലത്ത്, ആ കാരണം അ- അന്ന് കറണ്ട് ഇല്ലാത്ത കാലത്ത് യക്ഷി, മറുത അങ്ങനെയൊക്കെ ആയിരുന്നു.
ഓ പരിശുദ്ധനായ പരിശുദ്ധനായ വിനു വിനു ജോണിന്റെ സ്ഥലം കൂടിയാണ്. ആ ഉണ്ണിയരൊക്കെ സാമ്യമായിട്ട് വരെയല്ലേ.
പുതിയ കാലത്ത് കറണ്ടും വെളിച്ചൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും വഴിതെറ്റിക്കുന്ന ആളുകളെ പറയുമ്പോൾ അതിൽ വിനു വി ജോണൊക്കെ പ്രധാന സ്ഥാനത്താണ്. ആ അല്ല, അപ്പൊ
തെമ്മാടി ഭരണം പോകുന്നിടം വരെ തുടരട്ടെ.
അങ്ങനെ പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉദാഹരിക്കാൻ പറ്റുന്ന ഒരാളെ കൂടിയാണ്.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങളല്ല.
ആ
അവിടെ ഇപ്പോൾ ഒരു വിവാദം, രണ്ട് മൂന്ന് ദിവസമായിട്ട് വിവാദമുണ്ട്.
ഉവ്വ,
കുറച്ച് പേര് ഇന്നൊരു സ്ഥലത്തേക്ക് വന്നു, അവരെ കുറിച്ച് നമ്മുടെ വീണ ജോർജിന്റെ സംബന്ധിച്ച വിവാദം.
അറുപതോളം പേര് വിവാദം.
അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ട പറ്റില്ല, പറയാനുള്ളൂ. എന്താ വെച്ചാൽ പറയുന്നവർ ഈ നമ്മൾ പണ്ട് പറഞ്ഞ പോലെ ഒരാളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ മൂന്ന് പേരുടെ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ.
അല്ല, യെസ്, അതെ,
അപ്പൊ ഈ പറയുന്നവരാരൊക്കെയാന്ന് അറിയണം നമുക്ക്. ഏഹ് ഇവര് കാപ്പ കേസ് ചുമത്തിയ ആൾക്കാരാണ്, ഏഷ്യാനെറ്റാണ്, പോക്സോ കേസിലെ പ്രതി.
ഏഷ്യാനെറ്റ്
അത് കുഴപ്പമില്ല, അവര് പിന്നെ കോർട്ട് അവരെ വിധിക്കണം, എന്നാലേ അവർ കുറ്റവാളികളാവുള്ളൂ.
അല്ല, അവർക്ക് ഞാൻ അല്ല, അവർക്ക് എന്തോ പോരാ, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ.
അതുപോലെ ഈ റിപ്പോർട്ട് റിപ്പോർട്ടർ ടി വി, ഇവര് മരം വെട്ട് കേസാണ്, അതൊന്നും കുറ്റക്കാരല്ല, അവര് അവര് കോടതി വിധിച്ചാൽ മാത്രമേ. പക്ഷെ ഇതങ്ങനല്ല, ഇവര് മുന്നേ കുറ്റക്കാരാണ്.
കോടതി വിധിക്കുന്നതിന് മുമ്പ്
ആ ആ
വിശുദ്ധനാണല്ലോ അല്ലേ?
സാർ അതില് ഏഹ്, കൃത്യമായി തന്നെ പറയേണ്ടതുണ്ട്. എന്ന് വെച്ചാല് കേസ് കുറച്ച് പേര്, ഒരു അറുപതോളം പേര് ഇടതുപക്ഷത്തേക്ക് വന്നാൽ ഇടതുപക്ഷത്ത് അവര് ബി ജെ പി ആയിരിക്കുമ്പോൾ അവർ കാപ്പ കേസ് പ്രതികളല്ല ആയിരിക്കണം. ബി ജെ പി ആയിരിക്കുമ്പോൾ അവർക്ക് കാപ്പ കേസുമായിട്ട് ബി ജെ പിക്കാർ കാപ്പ കേസ് പ്രതികളാണ് എന്ന് പറഞ്ഞൊരു വാർത്തയില്ല. അവർ കുറച്ചു പേര് ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് കേസ് ഉണ്ട് എന്നുള്ളതാണ്, കുറ്റാരോപിതൻ എന്നാണ്. അപ്പൊ ഏഷ്യാനെറ്റിന് നമ്മൾ പറയുന്നു, ഏഷ്യാനെറ്റ് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഒരു വിശദീകരണം പോക്സോ കേസിൽ നടത്തിയിട്ടില്ല. ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഞാൻ ഇതിൽ പെട്ടതല്ല, എനിക്കെതിരെ വ്യാജ വാർത്ത ചെയ്തതാണെന്ന്, വ്യാജ കേസ് എടുത്തതാണെന്ന് അവർ സ്വയം പറയുന്നെങ്കിലും ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് മാന്യത അവർ കാണിച്ചിട്ടില്ല. പോക്സോ കേസ് പ്രതികള് മറ്റുള്ളവർ ആരോപിക്കണം. അപ്പൊ നമ്മൾ ആരെങ്കിലും ആരോപിച്ചു എന്ന് വെക്കുക, അപ്പൊ അവര് പറയും ഞങ്ങൾ കോടതിയിൽ തെളിയിച്ചോളാം. അത് ആർക്കും ബാധകമാണ്, ഈ പറഞ്ഞ കേസുള്ള ആൾക്കും ബാധകമാണ്.
എല്ലാവർക്കും ബാധകമാണ്.
ഓക്കെ, ഇനി അടുത്തൊരു കഥ എന്ന് വെച്ചാൽ ഏഹ്, ഏറ്റവും കൗതുകവും രസകരമായ ഒരു കഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നത് റിപ്പോർട്ടർ ടി വി ആണ്.
റിപ്പോർട്ട് മരം വെറുതെ രണ്ട് മരം മുറിച്ചൊരു കേസിനൊക്കെ നിങ്ങളത് അവരെ അങ്ങനെ കുറ്റം പറയാൻ പാടുണ്ടോ?
സാർ സാറിന്
അത് രണ്ട് മരം മുറിച്ച കേസാണ്.
ഇപ്പൊ ഏറ്റവും വിശുദ്ധനായിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ
മരം മുറി മരം മുറി മുട്ടിൽ മരം മുറി.
സാർ അത് പറയുമ്പോ ഒരു രസം എന്താ അറിയോ?
ആ
സാറിനൊരു അഞ്ചെട്ട് വർഷം പിറകിലേക്ക് ഒന്ന് മൈൻഡ് സെറ്റ് പിറകിലേക്ക് കൊണ്ടുപോവാ. നമ്മള് ആപ്പിൾ മൊബൈൽ എന്ന് കേട്ടിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈലാണ്. മാംഗോ മൊബൈൽ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
മാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഒരു ഇതാണ്,
ആ നമ്മള് നമ്മള് പറയുമ്പോ തന്നെ പറയണ്ടേ എന്ന് വെച്ചാല് ജൂതന്മാര് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, കേരളത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ കേരളത്തിൽ വന്നിട്ടുള്ള ജൂതന്മാര് ഇവിടുന്ന് സ്വീകരിച്ചിട്ടുള്ള ഒരു സാധനം ഒരു അൾത്താര ഡെക്കറേഷന് വേണ്ടിയിട്ട് മാങ്ങ കൊത്തിവെക്കാന്ന് കേട്ടിട്ടുണ്ട്. മുന്തിരി, പൈനല, അതിനൊക്കെ അപ്പ- അപ്പുറം മാങ്ങ, അത് കേരളത്തിൽ നിന്ന് സ്വീകരിച്ചാണ്. അതുപോലെ കേരളത്തിൽ നിന്നുള്ള ഒരു കമ്പനി ലോകത്തിലെ ഏറ്റവും നല്ല മൊബൈൽ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയായി മാറുന്നു എന്നുള്ള വാർത്ത നമ്മുടെ പത്രങ്ങളൊക്കെ പരസ്യം കൊടുത്താണ്, നമ്മുടെ ചാനലുകളൊക്കെ വാർത്ത ചെയ്താണ്. കൽപ്പറ്റ മൂങ്ങാനാനിയിൽ സഹോദരന്മാർ ആരാന്നറിയോ? റിപ്പോർട്ടർ ടിവിയുടെ ടീം. എന്ന് വെച്ചാൽ ഇവര് മുട്ടിൽ മരം മുറി കേസ് ഒന്ന് ആലോചിക്കണം.
മുട്ട് മുട്ടിൽ മുട്ടിൽ
ഇവര് പിന്നെ ഏഹ്, മുട്ടിൽ മരം മുറിക്കാൻ പോയി. അപ്പോ അതിനെതിരെ ആര് വാർത്ത ചെയ്തു? ട്വന്റി ഫോറിലിരിക്കുമ്പോ നമ്മുടെ ഏഹ്, അരുൺകുമാർ വാർത്ത ചെയ്തു.
അരുൺകുമാർ.
ആ മരവും ലോറിയും ആ ലോറിക്ക് ഓടിച്ച് തലക്കെട്ട് കെട്ടി.
അത് ലോറി ലോറി തലക്കെട്ട് കെട്ടിട്ട്
കാരണം ലോറി ഓടിക്കണ ഒരു തലക്കെട്ട് കേട്ടല്ലോ, ലോറി ഓടിച്ചു.
തലക്കെട്ടിട്ടുണ്ടോ?
ആ പാരമ്പര്യമായിട്ട് വാർത്തയൊക്കെ ചെയ്തു വന്നിട്ട് ആ ഇത് കഴിഞ്ഞിട്ട് പത്ത് രൂപ കൂടുതൽ കൊടുത്തപ്പോ ടിങ് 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 ഓടിപ്പോയി ഡോക്ടർ അരുൺകുമാർ. ഇവരാണ് വിധിക്കാൻ വരുന്ന ആളുകൾ. ആലോചിക്കണം, നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു വിരല് ചൂണ്ടുമ്പോഴ് മൂന്ന് വിരല് നമ്മുടെ നേരെ തിരിഞ്ഞിരിക്കുകയാണെന്ന് സാമാന്യമായിട്ട് അറിയാത്ത ആളുകളെ നമുക്ക് നല്ല നമസ്കാരം മാത്രമേ പറയാനുള്ളൂ. എന്തായാലും എസ് എഫ് ഐനെ പഠിപ്പിക്കലും വീ- വീണ ജോർജിനെ പഠിപ്പിക്കലും ഒക്കെ കഴിയുമ്പോ വീണ ജോർജിന്റെ നേതൃത്വത്തിലുള്ള കേരള സർക്കാർ ഇന്നലെ അപൂർവമായിട്ടുള്ള ഒരു ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ. ഡോക്ടർ സിന്ധുവിന്റെ നേതൃത്വം ലൈവായിട്ട് മാത്രമല്ല, അഞ്ചു വയസ്സായ കുട്ടിയുടെ ഏഹ്, ഒരു അല്ല അഞ്ചു വയസ്സാ അഞ്ചു വയസ്സ്.
കരൾ കരള് അതായത് ലൈവായിട്ട് അമ്മടെ കരലെടുത്ത് ആ മോ മോണരെ അഞ്ച് അല്ലല്ല അഞ്ച് വയസ്സ് അഞ്ച് വയസ്സ്.
അത് വീണ ജോർജിന്റെ ഒരു പോസ്റ്റ്: കോട്ടയം മെഡിക്കൽ കോളേജിൽ അഞ്ചു വയസ്സുള്ള കുഞ്ഞിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തിയായി.
അത്
അമ്മയാണ് കരൾ നൽകിയത്. അമ്മയുടെ പ്രായം ഇരുപത്തഞ്ച് വയസ്സാണ്. സംസ്ഥാനത്തെ ആദ്യ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. രാജ്യത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ വളരെ അപൂർവമായാണ് പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത്. അതും ലൈവായിട്ടാണ് ഇത് നടന്നിട്ടുള്ളത്. കാരണം ഒരേ സമയത്ത് തന്നെ മാറ്റിവെക്കുകയായിരുന്നു. അതിസങ്കീർണമായ ശസ്ത്രക്രിയയാണ്. സർജിക്കൽ ഗ്യാസ്ട്രോ വിഭാഗം മേധാവി ഡോക്ടർ ആർ എസ് സിന്ധു ആണ് ഏഹ് ഇതിന് നേതൃത്വം നൽകിയത്. ഇതിന്റെ പൊതുജനാരോഗ്യ മേഖലയ്ക്ക് മുതൽക്കൂട്ടായ ഡോക്ടർ സിന്ധുവിനും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സാധാരണ ജനങ്ങളുടെ പേരിൽ അഭിവാദ്യം അർപ്പിക്കുന്നു. Big salute.
ലൈവായിട്ട് ചെയ്യണം. അപ്പൊ തന്നെ അമ്മടെ എടുത്തിട്ട്
അത് അപ്പുറത്തെടുത്ത് ഇപ്പുറത്തെടുത്ത് വെക്കുന്നു. അപ്പൊ ഇത്രയും നല്ല കാര്യങ്ങൾ ഒരിക്കൽ പോലും ഇന്നലെ ഏഷ്യാനെറ്റിൽ അങ്ങനെ ഒരു വാർത്ത കണ്ടില്ല. നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
Madan Gopal.